നബിൻ്റെ ഹദീസ് രണ്ട് ആദ്യം രണ്ടാക്കി തിരിക്കും. ആദ്യം ഒന്ന് മഖ്ബൂൽ, മറ്റൊന്ന് ഗൈർ മഖ്ബൂൽ. മഖ്ബൂലായ ഹദീസ് എന്ന് പറഞ്ഞാൽ സ്വീകാര്യമായതാണ്. സ്വീകാര്യമല്ല തള്ളേണ്ട ഒരുപാട് ഹദീസുകളുണ്ട്. അപ്പോൾ സ്വീകാര്യമായതാണ് നാലെണ്ണേ ഉള്ളൂ സ്വീകാര്യമായത്. അതിന് റിപ്പോർട്ടർമാരൊക്കെ ശരിയാവണം. ശരിയായ മാത്രമല്ല, അവർ റിപ്പോർട്ട് ചെയ്യുന്നത് യോജിക്കണം, ഖുർആനോട് യോജിക്കണം. മനുഷ്യൻ്റെ എല്ലാവരും അംഗീകരിക്കുന്ന സ്വരീഹുൽ അക്കൽ എന്ന് പറയും. എല്ലാവരും അംഗീകരിക്കുന്ന ബുദ്ധിയുണ്ടല്ല, ഒരാളുടെ ബുദ്ധി രണ്ടാളുടെ ബുദ്ധിയല്ല, എല്ലാവരും വന്നു. ഇപ്പൊ രണ്ടും രണ്ടും നാലാണ് എന്നാണെങ്കിൽ അതൊരു ബുദ്ധി കൊണ്ട് നമ്മൾ തീരുമാനിക്കുന്ന കാര്യമാണല്ലോ. അതിനെതിരായിട്ട് അല്ലെങ്കിൽ ഒരു റിപ്പോർട്ട് വന്ന് രണ്ടും രണ്ടും മൂന്നാണെന്ന് പറഞ്ഞാൽ അത് സ്വീകരിക്കാൻ പറ്റൂല. അപ്പൊ അതുപോലെ ഈ ശരിയായ വ്യക്തമായ ബുദ്ധിക്കെതിരാണെങ്കിൽ റിപ്പോർട്ട് വന്നെങ്കിൽ റിപ്പോർട്ടർമാർക്ക് എന്താ തകരാറ് പറ്റിയെന്നല്ല, ഈ പറഞ്ഞ ഇത് നബിക്ക് തകരാറ് പറ്റിയെന്നല്ല, നബിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നവർ.
മത്തിന് കേടുണ്ട്, മത്തിന് കേടുണ്ട് എന്ന് പറയുമ്പോൾ ഖുർആന് വിരുദ്ധ, ബുദ്ധിക്ക് വിരുദ്ധാന്ന് മനസ്സിലാക്കിയതാ ഈ മണ്ടന്മാര്. നെസ്സിനെതിരെ എന്ന് കാണും, പക്ഷെ ആ നെസ്സിനെതിരെ വരുന്ന മത്തിനൊന്നും നമ്മളെ കിതാബിൽ കാണൂല. നമ്മൾ കൊടുത്ത കിതാബിലൊന്നും വിശുദ്ധ ഖുർആന്റെ നെസ്സിനെതിരായ ഒരു ഹദീസും കാണൂല. അത്രയും തിരിവില്ലാത്തവരാണോ ഈ മുഹദ്ദിസുകൾ? വിശുദ്ധ ഖുർആൻ വ്യക്തമായി ഖണ്ഡിതമായി പ്രസ്താവിച്ച വ്യക്തപ്രസ്താവനകൾക്കെതിരായതാണ് ഈ ഹദീസിന് തിരിയാത്ത മണ്ടന്മാരാണോ നിങ്ങളുടെ ഭാഷയിൽ നമ്മുടെ ഹദീസ് ക്രോഡീകരിച്ച മുഹദ്ദിസുകൾ? അപ്പൊ അവർക്കാർക്കും ഖുർആന്റെ നെസ്സിനെ വിരുദ്ധമായി എല്ലാവരും മത്തിന്റെ കുഴപ്പം പറയുന്നത്. ഇതാണ് നമ്മുടെ ആളുകൾ ഹദീസിനെ മനസ്സിലാക്കുന്ന രീതി.